Hello friends, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതമുണ്ട്. അപ്പൊ നമ്മുടെ അബി നമ്മുടെ നവ്യക്കൊന്നും പറ്റിയില്ല എന്ന് അറിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ അബി പഴയതിലും അപ്പുറം ആ ഒരു സ്വഭാവം മാറ്റിയിരിക്കുകയാട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് നമ്മുടെ അബി നയനയും നവ്യയും തമ്മിൽ ഭയങ്കര വാക്കുതർക്കം ആവുന്നുണ്ട്. അപ്പൊ നമ്മുടെ അബി പറയുന്നുണ്ട്, നിന്റെ വയറ്റിലൊരു കുഞ്ഞുള്ള കാര്യം പോലും നോക്കാതെ ഞാൻ അടിവയറ്റിനിട്ടൊക്കെ ഒരു ചവിട്ടി ചവിട്ടി കൊന്നുകളയോട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നവ്യ ഭയങ്കരമായിട്ട് നമ്മുടെ അബി ഭീഷണിപ്പെടുത്തുന്നൊക്കെയാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ അച്ഛൻ നമ്മുടെ നവ്യയുടെ അച്ഛൻ അവിടെ വന്ന് ഇതെല്ലാം കേൾക്കുന്നൊരു രംഗവും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ നവ്യയുടെ അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട്, മോൾക്ക് ഇവിടെ ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റില്ലെങ്കിൽ വീട്ടിലേക്ക് പോരട്ടോ, എനിക്ക് പെൺമക്കൾ ഒരു ബാധ്യതയുമല്ല, മോൾക്ക് ഇവിടെ സമാധാനം കിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും വീട്ടിലേക്ക് വരണം, ഇത് തന്നെയാണ് ഞാൻ നയനയോടും പറയാറുള്ളത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അച്ഛൻ നമ്മുടെ നവ്യയെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ നവ്യ കുറച്ചുകൂടെ സ്ട്രോങ് ആണ്, നവ്യ നയനയെ പോലെയല്ല അല്ലെ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ adharsh നമ്മുടെ മുത്തച്ഛനോട് വന്ന് പറയുന്നുണ്ട്, അമ്മയുടെ സെയിം ബ്ലഡ് ഗ്രൂപ്പ് ആണ് നയനയുടെയും, അതുകൊണ്ട് തന്നെ നയനയാണ് അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തതെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ ഭയങ്കര സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും നമ്മുടെ നയനെ നോക്കുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയായിട്ട് നമുക്ക് പുത്തൻ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും കണ്ടു തന്നെ അറിയാട്ടോ. ഇനി നമ്മുടെ ദേവയാനി ഈ ഒരു കാര്യം അറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാട്ടോ. അപ്പോഴെങ്കിലും നമ്മുടെ ദേവയാനിക്ക് നമ്മുടെ മരുമകളായ നയനയോട് സ്നേഹം തോന്നി തുടങ്ങുമോ എന്നൊക്കെ നമുക്ക് നോക്കി കാണാം കേട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.